ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീട്ടിലെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അത് ഞാൻ എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് വേണ്ടി എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു ഹാപ്പി മൊമെൻ്റാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ അധികം നേരം വൈകിക്കാതെ ഞാൻ പറഞ്ഞുതരാൻ പോവാണ് നിങ്ങൾക്ക് എന്താ ആ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ കണ്ടൻറ്റ് തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എന്താ സ്പെഷ്യലെന്ന്. അപ്പോൾ എന്നാലും ഞാൻ സ്വയം പറഞ്ഞുതരാം. ഇതാണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ. ഇതെന്താണെന്നറിയോ? ഇത് എൻ്റെ സാലറിയാണ് കേട്ടോ. എൻ്റെ ലൈഫിലെ ഫസ്റ്റ് പേയ്മെൻ്റാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ലേന്ന് സംഭവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാലറി കിട്ടും എന്നല്ലേ. ഇതിൻ്റെ ഒക്കെ കാരണം നിങ്ങളാണ്. നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ സ്നേഹം മാത്രമാണ് എനിക്ക് ഇപ്പോൾ ഈ സക്സസ് മോഡ് കാണാൻ കഴിഞ്ഞത്. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെന്നെങ്കിൽ എനിക്കറിയില്ല ഞാൻ എന്നാ സക്സസ് ആവേനിന്ന്. ചിലപ്പോൾ 5 വർഷം, ചിലപ്പോൾ വർഷങ്ങളൊക്കെ ആവേനി. പക്ഷേ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഫെബ്രുവരി മാസത്തിലാണ്. ഇത് മെയ് മാസമാണ്. മെയ് മാസം 8-ാം തീയതിയാണ് ഇപ്പോൾ എനിക്ക് സാലറി കിട്ടിയത്. മീൻസ് ഓൺലൈൻ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടോ. ലാസ്റ്റ് ഏപ്രിൽ ലാസ്റ്റ് തന്നെ വന്നിരുന്നു. പക്ഷേ എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ തീരുമാനിച്ചിരുന്നു, മനസ്സിലിങ്ങനെ ഒരു ഞങ്ങൾ മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു അമ്പലത്തിൽ പ്രസാദം വെക്കണം, എന്നിട്ട് ചിലവാക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയി പ്രസാദം വെച്ച്, എന്നിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിത് ഓൺലൈനിൽ ഒന്ന് ക്യാഷ് ആക്കി എടുത്തതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, ഒരു ആഴ്ച കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് വലിയൊരു സന്തോഷമാണ് കേട്ടോ, വലിയൊരു സന്തോഷം. എന്താ ഇപ്പോൾ പറയുക, ഒരു തീരെ ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു ഒരിക്കലും ലൈഫിൽ എനിക്ക് ഇത്രയും വലിയ സന്തോഷം കിട്ടുമെന്ന്. പക്ഷേ അതൊക്കെ സാധിച്ചത് നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ സ്നേഹം മാത്രമാണ് കേട്ടോ. ഇതെന്താ അറിയോ, ഞാൻ റിപ്പീറ്റ് റിപ്പീറ്റ് എൻ്റെ തൊള്ളയിൽ എനിക്കറിയാം, ഞാൻ റിപ്പീറ്റ് പറഞ്ഞ് പോവാണ്. ഇത് ശരിക്കും ഞാനിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നിട്ട് ഇത് സ്വപ്നമാണോന്ന്. പക്ഷെ സ്വപ്നമല്ല, ഇത് സത്യമാണ്. അപ്പോൾ നിങ്ങൾക്കറിയോ, ഒരുപാട് പേരുണ്ട് യൂട്യൂബിൽ കുറേ വർഷങ്ങളായിട്ട് എന്താ പറയുക, ഒരു കഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. എന്നിട്ടും സംഭവത്തിനും പെട്ടെന്ന് സക്സസ് ആയിട്ടില്ല. പക്ഷേ ഞാൻ ആയി. ഇതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ സ്നേഹം കാരണം മാത്രമാണ്. അപ്പോൾ എന്താണ്, എനിക്കിപ്പോഴും ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ ഉള്ള നാട് ഒരു മരുമക്കൾക്ക് എന്ന് പറയുമ്പോൾ ഇതൊന്നും തീരെ സാധിക്കാൻ പറ്റാത്ത കാര്യമാണ് ഈ നാട്. അപ്പം അതുകൊണ്ട് എനിക്ക് കുറച്ച് വിശ്വസിക്കാൻ ഒരു പേടി, സംഭവം ഇത് സ്വപ്നമാണെങ്കിലോ. പക്ഷെ ഇത് നിങ്ങളുടെ കാരണം കൊണ്ട് സാധിച്ച്. ഞാനിപ്പോൾ ഉള്ള നാട് എങ്ങനെ അറിയോ, മരുമകൾ വെറും ഒരു വേലക്കാരി ആണ് കേട്ടോ ഇവിടെ. പിന്നെ എന്താ ഇപ്പോൾ പറയുക, മരുമക്കൾക്ക് പുറത്ത് പോയി 2 പൈസ ഉണ്ടാക്കാനുള്ള അവകാശമില്ല കേട്ടോ.
പിന്നെ പുറത്ത് പോയി എൻജോയ് ചെയ്യാനുള്ള അവകാശമില്ല മരുമക്കൾക്ക്. ഞാൻ ഇവിടുത്തെ കാര്യമായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ചിലവരുണ്ടാവും, ഈ ഉത്തർപ്രദേശിൽ തന്നെ ഉണ്ടാവും ചിലവർ. അപ്പോൾ ഓർക്ക് തോന്നാവോ ഓർക്ക് ഓരിതൊന്നും കാണാത്തതുകൊണ്ട് ചിലപ്പോൾ ഓർക്ക് തോന്നാവോ, അങ്ങനൊന്നുമില്ല. പക്ഷെ ഞാനുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരുപാടുണ്ട്, ഒരുപാടല്ല, ഫുൾ ഇങ്ങനെ തന്നെയാണ്. മരുമക്കൾക്ക് തീരെ വാല്യൂ ഇല്ലാത്തൊരു സ്ഥലമാണ്. മരുമക്കൾ എന്ന് പറയുമ്പോൾ വെറും ഒരു ജോലിക്കാരെയാണ്. ഞാനിത് ഓപ്പൺലി ആയിട്ട് നിങ്ങളോട് പറയാണ്. ഞാനിത് കള്ളത്തരമാണെങ്കിൽ ഞാനിങ്ങനെ ഓപ്പൺലി ആയിട്ട് പറയൂല, ഇത് ഞാൻ മറച്ചെക്കാൻ ചെയ്യുക. പക്ഷേ ഇത് കള്ളം പറയല്ല, ഇത് ഇവിടുത്തെ സത്യസന്ധതയായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളടുത്തുനിന്ന് പറയുന്നത്. നിങ്ങൾക്ക് തോന്നാവോ എനിക്കിത്ര ഫ്രീഡം ഉണ്ടല്ലോ, ഞാൻ പുറത്ത് പോയി ഇഷ്ടത്തിനുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പുറത്ത് പോകുന്നത്. പറയുക ഒരുപാട് വീഡിയോസിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും എനിക്ക് ഫുൾ ഫ്രീഡമാണ് നിങ്ങൾക്ക് വീഡിയോസിൽ കാണുന്നത്. പക്ഷേ ഇതൊക്കെ കിട്ടിയത് എനിക്ക് എപ്പോഴറിയോ? വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് എനിക്കിതൊക്കെ കിട്ടിയത്, ഈ ഫ്രീഡം. വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ ഒരു ജോലിയെ പോലെയാണ് എടുത്തത്. അപ്പോൾ ജോലിക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ കംഫർട്ട് രീതിയിലാണ് പോവുക, അല്ലാതെ നമ്മൾ കംഫർട്ട് ഇല്ലാതെ ജോലി നമുക്ക് ചെയ്യാൻ കഴിയൂല. അപ്പോൾ അങ്ങനെ ഞാൻ ജോലി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ എൻ്റെ ജോലി തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ കംഫർട്ട് രീതിയിലാണ് തുടങ്ങിയത്. എനിക്ക് കംഫർട്ട് കിട്ടുന്ന പോലെയാണ് ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ശേഷമാണ് ഞാൻ പുറത്തിറങ്ങി നടക്കാൻ തുടങ്ങിയത്. പിന്നെ പുറത്തത്തെ വ്യൂസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ, അതൊക്കെ വീഡിയോസ് എൻ്റെ കാരണമാണ് സംഭവം ഞാൻ പുറത്ത് പോകാൻ തുടങ്ങിയത്. ഹസ്ബൻഡിൻ്റെ കൂടെ എനിക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയത്. നിങ്ങൾ വിശ്വസിക്കൂല, ഞാനിവിടെ വന്നത് ജനുവരി മാസത്തിലാണ്, 24-ലാണ് ജനുവരി മാസത്തിലാണ് വന്നത്. ആ ജനുവരി മാസം മുതൽ ഞാൻ ഈ ജനുവരി വരെ, ലാസ്റ്റ് ജനുവരി വരെ ഞാൻ വീട്ടിൽ ഇവിടുത്തെ മരുമക്കളെ പോലെയാണ് നിന്നത്. സംഭവം വീട്ടിൽ തന്നെയാണ് നിന്നത്. പുറത്ത് പോകുമ്പോൾ എനിക്ക് സാരി ഇടണം, എനിക്ക് മുഖം മറയ്ക്കണം, അതൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയിട്ടേ ഇല്ല. പിന്നെ എന്താ പറയുക, എനിക്ക് ഓർമ്മയും പോലും ഇല്ല ഞാൻ എന്നാ ഇപ്പോൾ പുറത്ത് പോയി ഹസ്ബൻഡിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തത് ഈ ഒരു വർഷത്തിൽ. പിന്നെ എന്നാ ഞാൻ എൻ്റെ ഇഷ്ടത്തിനുള്ള പുറത്ത് പോയി ഫുഡ് കഴിച്ചത് ഈ ഒരു വർഷത്തിൽ. സാധിച്ചത് ഈ യൂട്യൂബ് വീഡിയോ കാരണമാണ്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് കിട്ടിയപ്പോഴാണ് സംഭവം, നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ സ്നേഹം കിട്ടുന്ന കണ്ടിട്ടാണ് എനിക്ക് കൂടുതൽ സപ്പോർട്ട് വീട്ടിൽ നിന്ന് കിട്ടാൻ തുടങ്ങിയത്. ഇനി ഓക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ എന്തായാലും ഇത്രയും കേരളം ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ ഈ വീട്ടിൽ 2 മെമ്പേഴ്സ് സപ്പോർട്ട് എങ്ങനെ ഇപ്പോൾ ചെയ്യാതിരിക്കുക. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടാനും തുടങ്ങി. ഞാൻ ഒരാളെ കുറ്റം പറയല്ല കേട്ടോ, ഞാൻ ഒക്കെ സത്യസന്ധതയോടാണ് പറയുന്നത്. ഈ യൂട്യൂബ് പേയ്മെൻറ്റ് കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. എന്താ പറയുക, എങ്ങനെ സന്തോഷം ഞാൻ കാണിക്കാമെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഈ ഹാപ്പി, ഞാൻ എന്താ പറയുക, എൻ്റെ ഈ ഹാപ്പി എന്നും ഉണ്ടാവും എൻ്റെ മനസ്സിൽ എന്നും നിങ്ങൾക്ക് വേണ്ടി ഈ സന്തോഷം ഉണ്ടാവും. നിങ്ങൾ എന്നെ ചെയ്ത ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. എൻ്റെ ജീവിതമുള്ള കാലം വരെ ഞാൻ ഈ ഹെൽപ്പ് മറക്കൂല, ഈ സപ്പോർട്ട്.
അപ്പോൾ പ്ലീസ് എന്താണ് ഇതേപോലെ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ സ്നേഹം എന്നും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ നിങ്ങൾ ആരും വിഷ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും വിഷ് ചെയ്യണം എല്ലാവരും. നിങ്ങളുടെ വിഷ് എനിക്ക് അത്രയ്ക്കും വാല്യബിളാണ്. സത്യം പറയുകയാണെങ്കിൽ ഇമ്പോസിബിളായ കാര്യം പോസിബിളായി നടന്നു. അതിൻ്റെ മെയിൻ റീസണാണ് ഞാൻ കേരളത്തിൽ വളർന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ വളർന്ന് ഇവിടെ തന്നെ കല്യാണം കഴിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ വിചാരിക്കുന്ന ഇതൊക്കെ നടക്കുന്ന കോമൺ ആണ്, ഇതെല്ലാവരും ചെയ്യണം, എല്ലാവരും ഫോളോ ചെയ്യുകയാണെങ്കിൽ എനിക്കും ചെയ്തേ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ ഒന്നും ഒക്കെ കേട്ട് ഒക്കെ ചെയ്ത് സഹിച്ചേന്ന്. പക്ഷേ ഞാൻ കേരളത്തിൽ കണ്ട് ഞാൻ പോസിറ്റീവ് നെഗറ്റീവ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ്. ആ സംഭവം എന്താ പോസിറ്റീവ് എന്താ നെഗറ്റീവ്, നമ്മൾ മുഖം മറച്ചെന്ന് വിചാരിച്ച് മുഖം മറച്ചില്ല എന്ന് വിചാരിച്ച് നമ്മളൊരു ബാഡ് മരുമകളല്ല. നമ്മൾ പുറത്ത് പോയി ഒരു കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തെന്ന് വിചാരിച്ച് നമ്മൾ ബാഡല്ല. പിന്നെ അങ്ങനത്തെ ഒരുപാട് തിങ്കിങ് ഉണ്ട്. അതെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കേരളത്തിൽ വളർന്നതിൻ്റെ ഒരു കാരണം മാത്രമാണ്. പിന്നെ കേരളത്തിൻ്റെ തിങ്കിങ് എന്താ പറയുക, കേരളത്തിൻ്റെ ആൾക്കാരെ സല്യൂട്ട് ചെയ്യാണ്. ഞാൻ എൻ്റെ ഒരു ഭാഗ്യമായിട്ടാട്ടോ ഞാൻ എപ്പോഴും വിചാരിക്കൽ ഞാൻ കേരളത്തിൽ ജനിച്ച് വളർന്നത്. ഞാൻ ജനിച്ചെന്ന് തന്നെ ഞാൻ പറയും. കാരണം ഞാൻ അവിടെ ജനിച്ചില്ലെങ്കിലും എൻ്റെ ഓർമ്മ ഒക്കെ തുടങ്ങിയത് അവിടെ നിന്നാണ്. ഓർമ്മശക്തിയൊക്കെ എനിക്ക് അവിടെ നിന്നാണ്. എനിക്ക് എൻ്റെ ഓർമ്മ എനിക്കില്ല, ഞാൻ നാട്ടിൽ എന്നാ സ്പെൻഡ് ചെയ്ത സമയം, എന്ന നാട്ടിൽ ജനിച്ച് വളർന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഒക്കെ എനിക്ക് മൊമെൻറ്റ്സ് ഓർമ്മ ഉള്ളത് കേരളത്തിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കേരളത്തിനെ ജനിച്ചതാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഒരുപാട് നന്ദി എല്ലാവർക്കും. നിങ്ങളുടെ ഈ സപ്പോർട്ട് കാരണം എനിക്ക് എൻ്റെ മക്കളെ ഫ്യൂച്ചർ ബ്രൈറ്റായിട്ട് കാണാൻ ഒരു സമയം കിട്ടി. ഉറപ്പായിട്ട് ഇങ്ങനെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ എൻ്റെ മക്കളെ ഫ്യൂച്ചർ എനിക്ക് ബ്രൈറ്റാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ എന്നും ഈ സപ്പോർട്ട് ഈ സ്നേഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഈ ശമ്പളം ഞാനിതെടുത്തത് സംഭവം വീട്ടിൽ അമ്മയും അച്ഛനൊക്കെ അവർക്കൊക്കെ കുറച്ച് എന്തായാലും ഫസ്റ്റ് പേയ്മെൻറ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും ചിലവ് കൊടുക്കണമല്ലോ. അപ്പോൾ ഇത് ചിലവ് ചെയ്യാനാണ് ഞാൻ ഫസ്റ്റ് പേയ്മെൻറ്റ് എടുത്തത്. ഇത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, അവർക്ക് കൊടുക്കണതോ അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യണമെന്നൊന്നും കാണിക്കുന്നില്ല. കാരണം ഇത് ചിലപ്പോൾ ഓർക്ക് തോന്നും ഞാൻ ഷോ ഓഫ് ചെയ്യുകയാണെന്ന്, ഞാൻ ആൾക്കാരെ അറിയിക്കുകയാണ്, കൊടുക്കുന്ന കാര്യം അറിയിക്കുകയാണെന്ന് തോന്നും. പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് ഷോ ഓഫ് ചെയ്യാണ്, ഫാമിലീനെ കൊടുക്കുന്നത് കാണിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, ഞാൻ ആർക്കാ എന്താ കൊടുക്കണേ എന്താ ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. പക്ഷെ എന്തായാലും ഞാൻ ചെറിയൊരു എൻ്റെ അടുത്തുനിന്നൊരു സപ്പോർട്ട് ഞാൻ ചെയ്യും. മക്കളെ ഫ്യൂച്ചറും എനിക്ക് നോക്കണം, അതിൻ്റെ കൂടെ കുറച്ച് ഫാമിലീനെയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ പൈസ ഇത് ചിലവാക്കാനാണ് കേട്ടോ. പിന്നെ എൻ്റെ ഓൺലൈൻ ഉണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവും എത്ര വന്നിട്ടുണ്ടാവുക എന്നൊക്കെ. അപ്പോൾ നല്ലൊരു പേയ്മെൻറ്റാണ് വന്നത്. എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ നിങ്ങളുടെ ഈ സപ്പോർട്ട് എന്നും ഉണ്ടാവണമെന്ന് ഒരേ ആഗ്രഹമുള്ളൂ എനിക്ക്. കാരണം എനിക്ക് വേറൊരു വഴിയില്ല. ഇവിടെ ഞാൻ ഇവിടുന്ന് പുറത്ത് പോയാൽ വേറെ പണിക്കും എനിക്ക് പോവാം. പക്ഷേ ഞാൻ ഈ ഇവിടെ ഉള്ള കാലം വരെ എനിക്ക് അറിയില്ല ഞാൻ ഒരു വർക്കിംഗ് വുമൻ ആവോ ഇല്ലേന്ന്. പക്ഷേ ഇപ്പോൾ ഞാൻ വർക്കിംഗ് വുമൻ ആണ്. അത് ഞാൻ ഓൺലൈൻ വഴി ചെയ്യുന്നതുകൊണ്ടാണ്. പക്ഷേ ഇങ്ങനെ എനിക്ക് നേരിട്ട് ചെയ്യാൻ പറ്റൂല എന്നെനിക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ. പിന്നെ ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി എല്ലാവർക്കും. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും തരണം. പിന്നെ നിങ്ങളുടെ വിഷസ് എന്തായാലും തരണം. എന്തായാലും എല്ലാവരും കോൺഗ്രാറ്റ്സ് പറയാൻ മറക്കരുത്. പിന്നെ സപ്പോർട്ട് ചെയ്തത് എല്ലാവർക്കും, എന്നെ സ്റ്റാർട്ടിങ് മുതലേ എന്നെ സപ്പോർട്ട് ചെയ്തത് ഒരുപാട് പേരുണ്ട്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും ഫീഡ്ബാക്ക് എന്തായാലും തരാൻ മറക്കരുത്. പിന്നെ പ്ലീസ് നിങ്ങൾ എല്ലാവരും കാണുന്ന എല്ലാവരും ഏകദേശം വിഷ് ചെയ്യാൻ മറക്കരുത്. ഒരു മിനിറ്റ് മതി നിങ്ങൾക്ക്, ഒരു മിനിറ്റും വേണ്ട വിഷ് ചെയ്യാൻ. അപ്പോൾ പ്ലീസ് കമൻറ്റിൽ എന്തായാലും വിഷ് ചെയ്യണം. ഞാൻ എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ വിഷ് ചെയ്യാൻ മറക്കരുത്. ഞാൻ നിങ്ങൾക്ക് സന്തോഷം ആണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഈ സപ്പോർട്ട് എന്നും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, take care.